ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും നരേന്ദ്രമോദിയുടെ അവസ്ഥയിലും ഗ്യാരണ്ടിയിലും മാറ്റം വരികയാണ്. പറഞ്ഞു നടക്കുന്ന മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കിട്ടില്ല എന്ന് മാത്രമല്ല, ബി ജെ പി കേവല ഭൂരിപക്ഷത്തിലേക്ക് വരെ എത്തില്ല എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ നിരത്തി വിദഗ്ധർ അഭിപ്രായപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അറിയാവുന്ന പണി പതിനെട്ടും പുറത്തെടുക്കുകയാണ് നരേന്ദ്രമോദി. തികച്ചും ഒരു സ്വഭാവത്തിൽ പൊരുത്തക്കേട് തോന്നിക്കുന്ന ഒരാളെ പോലെയാണ് പ്രധാനമന്ത്രിയുടെ ചില പെരുമാറ്റങ്ങൾ. ഗുജറാത്തിലെ ദ്വാരകാ ക്ഷേത്ര സന്ദർശനത്തിന്റെ ഭാഗമായി കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തി ആ വിവരം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൂടാതെ മുങ്ങൽ വിദഗ്ധരോടൊപ്പം കടലിനടിയിൽ നിന്നുള്ള ചിത്രങ്ങളും മോദി എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. അതായത് തികച്ചും ഒരു കോമാളിത്തരം എന്ന് പറഞ്ഞു ചിരിക്കുകയാണ് രാജ്യം. ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഹിന്ദുക്കളാണ് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ വലിയൊരു ശതമാനം പേരും വിശ്വാസികളും ഭക്തരുമാണ്. അവരെല്ലാം ക്ഷേത്രത്തിൽ പോകാറും പ്രാർത്ഥിക്കാറും ഒക്കെയുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു അഭിനയം എവിടെയും കണ്ടിട്ടില്ല. ഇത് കണ്ട് ചിരിക്കുകയാണ് രാജ്യം. അതും മയിൽപീലിയുമായിട്ടായിരുന്നു മോദി പ്രാർത്ഥന നടത്തിയത്. അത് അവരവരുടെ ഇഷ്ടം. കടലിൽ മുങ്ങിയ ശേഷം മോദി ദ്വാരകാ ക്ഷേത്രത്തിലും ആരാധന നടത്തി. കടലിൽ മുങ്ങിയത് ഏറെ ദിവ്യമായി അനു അനുഭവപ്പെട്ടുവെന്നും പുരാതന കാലഘട്ടവുമായി താൻ ബന്ധപ്പെട്ടതായി തോന്നുന്നുവെന്നും മോദി എക്സിൽ കുറിച്ചിരിക്കുന്നു. അതായത് സ്വയം ഒരു അതിമാനുഷികനാണ് താൻ എന്ന് വരുത്താനുള്ള തകൃതിയായ ഒരു ശ്രമം, അതാണ് ദ്വാരകയിൽ കണ്ടത്. ഹിന്ദുമതവിശ്വാസപ്രകാരം ദ്വാരക ശ്രീകൃഷ്ണന്റെ രാജ്യമായും പിന്നീട് ആ പ്രദേശം അറബിക്കടലിൽ മുങ്ങിപ്പോയതുമായും ഒക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. നേരത്തെ ലക്ഷദ്വീപിലെത്തിയ നരേന്ദ്രമോദി ആ തീരത്തോട് ചേർന്ന് സ്കൂബ ഡൈവിംഗ് നടത്തുന്ന ചിത്രങ്ങളും നമ്മൾ കണ്ടതാണ്. ഇത് ഓക്കെയും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന സുദർശൻ സേതു ഉദ്ഘാടനമടക്കമുള്ള ചടങ്ങുകൾക്കായി ഗുജറാത്തിലെത്തിയതായിരുന്നു പ്രധാനമന്ത്രി. അപ്പോഴാണ് ഈ പരിപാടിയൊക്കെ കാണിച്ചത്. ഏതായാലും താൻ ഹൈന്ദവാചാരങ്ങളെ വലിയ രീതിയിൽ ബഹുമാനിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ അങ്ങോട്ട് ലയിച്ചു ചേരുന്നുവെന്നും ഒക്കെ കാണിക്കാൻ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുകയും അതുവഴി ഹൈന്ദവരെ ഉണർത്തുകയുമാണ് ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഹിന്ദുമതത്തെയും ദൈവങ്ങളെയും ഉപയോഗിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് എല്ലാവർക്കും ബോധ്യമായതോടെ നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നതൊരു തിരിച്ചടിയാണ്. ഏതായാലും ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പ്രാർത്ഥന നടത്തുന്നു എന്ന പേരിൽ നരേന്ദ്രമോദി കടലിൽ മുങ്ങി. ഇനി തിരിച്ചടിയേറ്റാൽ ഉണ്ടാകുന്ന മുങ്ങലിൻ്റെ ഒരു റിഹേഴ്സൽ മാത്രമായിട്ടാണ് ഇതിനെ ജനങ്ങൾ വിലയിരുത്തിയത്.